അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Abdulrasheed കുറ്റിപ്പുറം. ഒരു സംവാദ വെല്ലുവിളിയുണ്ടല്ലോ വിസ്ഡം വിഭാഗത്തിൻ്റെ, അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ്. ജസ്റ്റ് ആ വെല്ലുവിളി ഒന്ന് കേൾക്കാം നമുക്ക്. കായക്കൊടി പറഞ്ഞതും അവർ ഏറ്റെടുത്തതുമായ വെല്ലുവിളി.
ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ്. അഥവാ അവർ തേടിയത് ഹയ്യായ ജിന്നിനോടല്ല, അവർ തേടിയത് ഹാദിറായ ജിന്നിനോടല്ല, അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ?
100 വട്ടം തയ്യാറ്. ജിന്നുവാദം നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ല. പറയല്ലോ ജിന്നുവാദം പൊടല്ലെന്ന്. 100 പ്രാവശ്യം തയ്യാറാണ് കേട്ടോ.
സഹോദരങ്ങളെ കേട്ടല്ലോ, 100 പ്രാവശ്യം തയ്യാറാണെന്നാണ് പറഞ്ഞത്. ഞാനിത് സത്യത്തിൽ കേട്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. 100 പ്രാവശ്യം പോയിട്ട് അവരെ കയറിട്ട് വലിച്ചാൽ അവർ വരില്ല. ഇത് ഞാൻ ഏകദേശം ഒരു പത്തപ്പിരിയം സംവാദം കഴിഞ്ഞ് സ്വല്പം ഒരു ഏകദേശം ഒരു കൊല്ലം ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വാട്സപ്പിലൂടെയും വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ മുഴുവൻ, ഇവരുടെ അണികളെ ഞാൻ സംസാരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പൊക്കെ. ഇനി ഒരിക്കലും വിസ്ഡത്തിൻ്റെ ബാനറിൽ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് നിങ്ങൾ ബാനർ ഉണ്ടല്ലോ, അതിൻ്റെ ബാനറിൽ ഒരു ജിന്ന് തേട്ട വിഷയവുമായി ഒരു സംവാദം നടക്കില്ല എന്ന് വെല്ലുവിളിച്ചതാ ഞാൻ. ആ വെല്ലുവിളി എൻ്റെ ഒരുപാട് വിസ്ഡം സഹോദരങ്ങൾക്കറിയാം. നടക്കൂല. ഇദ്ദേഹം പാവ വെറുതെ ഏറ്റെടുത്ത. ഞാൻ പറഞ്ഞു അന്ന് അവർ നടക്കൂല, കയറിട്ട് വലിച്ചാൽ പോലും ഈ വിഷയത്തിൽ സംവാദത്തിന് വരുമായിരിക്കും, പക്ഷെ ഈ വിഷയത്തിൽ ജിന്ന് തേട്ടം ബന്ധമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇനി ഒരു സംവാദം നടക്കില്ല, അത് ഉറപ്പ്. അതുകൊണ്ടല്ലേ പത്തപ്പിരിയം കഴിഞ്ഞിട്ട് എത്ര പ്രാവശ്യം നമ്മുടെ പണ്ഡിതന്മാർ വെല്ലുവിളിച്ചു, അനസ് വെല്ലുവിളിച്ചു, കായക്കൊടി വെല്ലുവിളിച്ചു, മുഴുവൻ നമ്മൾ എല്ലാ പണ്ഡിതന്മാരും വെല്ലുവിളിച്ചു. ഒരു സ്വല്പമെങ്കിലും ഒരു അഭിമാനമുള്ളവർ വരൂല. ഇത് അറിയാതെ വെല്ലുവിളിച്ചതാ, പെട്ടെന്ന് എന്താന്ന് മനസ്സിലായില്ല, അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഇവിടെ അവർക്കുള്ള അവകാശം എന്താണെന്നറിയോ? സഹിയായ ഹദീസുകളെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ സഹിയായ ഹദീസുകളെ വിമർശിക്കുന്നവർക്ക് മാത്രമേ മറുപടിയിൽ വെല്ലുവിളിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്താൽ അതിനുവേണ്ടി മാത്രമേ വെല്ലുവിളിക്കാൻ പാടുള്ളൂ. അതല്ലാതെ അവിടെയും ജിന്ന് തേട്ടം, പരിശുദ്ധ ഖുർആന്റെ ആയത്തെടുത്തുകൊണ്ട് പോലും ജിന്ന് പിശാചുക്കളോട്, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോട് നമ്മൾ സഹായം തേടിയാൽ ആ സഹായത്തേട്ടങ്ങളെല്ലാം ശിർക്കല്ല എന്ന് പറഞ്ഞ് 3 സംവാദം നടത്തിയില്ലേ? ഇനി അതിനു വേണ്ടിയാണെങ്കിലും ഖുർആന്റെ ആയത്ത് വെച്ച് സംവാദം നടത്താൻ പാടില്ല. എന്ന് വെച്ചാൽ ജിന്നുകളോട് നമ്മൾ സഹായം തേടിയാൽ അതിൽ ശിർക്കല്ലാത്ത ഒരു സഹായത്തേട്ടം, പ്രാർത്ഥനയാകാത്ത ഒരു സഹായത്തേട്ടം നമുക്കുണ്ടെന്ന വിഷയത്തിൽ ഒരിക്കലും ഇനി ഒരു സംവാദം വിസ്ഡത്തിന്റെ ബാനറിൽ നടക്കില്ല.
എന്ത് നിങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല, നടക്കൂല. ഇത് വെറുതെ പറയുന്നതല്ല. ഏകദേശം പത്തപ്പിരിയം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞാണ്, നിനക്കെവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കരുത്. ഞാൻ ഇത്രയും കൊല്ലമായി ഇത് വെല്ലുവിളിച്ചിട്ട് അതിനെതിരെ നടന്നിട്ടില്ല, നടന്നിട്ടില്ല, നടക്കുകയുമില്ല ഈ വിഷയത്തിൽ. പക്ഷേ വിഷയം സഹിയായ ഹദീസിനെ വിമർശിക്കുമ്പോൾ ഒരു പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും മർക്കസുകാർ അത് നടക്കും. ഞാൻ ഇതുപോലെ തന്നെ മർക്കസ് വിഭാഗവുമായി പരപ്പനങ്ങാടി നടക്കുന്ന ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അവരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അവർ ജിന്നിത്തേട്ട വിഷയമായി ഈ സംവാദത്തിലേക്ക് വരില്ല, ഹദീസ് നിഷേധ ചർച്ചയിലേക്ക് പോകൂ. കാരണം അവരുടെ പണ്ഡിതന്മാർക്ക് വ്യക്തമായി അറിയാം പച്ച ശിർക്കാണ് അവരുടെ വാദമെന്ന്. ഫൈസൽ മൗലവി പറയുന്ന ഈ വാദമുണ്ടല്ലോ, ഈ 3 സംവാദം നടത്തിയ വ്യവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും അത് ന്യായീകരിച്ചുകൊണ്ട് കുഞ്ഞു മുഹമ്മദ് മദനി പ്രസംഗിച്ചിട്ടുണ്ടോ? ഹുസൈൻ സൽഫി പ്രസംഗിച്ചിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയും. ഈ നിഷ്പക്ഷമതികളായ വിസ്റ്റത്തിൽ നിൽക്കുന്നവരെ നിങ്ങൾ പറയും, ഫൈസൽ മൗലവി എഴുതി വാദപ്രതിവാദം നടത്തിയ 3 സംവാദത്തിലെ വ്യവസ്ഥ അത് ശരിയാണ്. ജിന്നു പിശാചുക്കളോട് നമ്മൾ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും ഭൗതികമായ ജിന്നു പിശാചുക്കളോട് ജിന്നുകളോട് നമ്മൾ സഹായം തേടിയാൽ അതെല്ലാം ശിർക്കല്ല, എല്ലാം പ്രാർത്ഥനയല്ല, ശിർക്കാകാത്തത് ഉണ്ട് അതിൽ എന്ന് ഈ ഫൈസൽ മൗലവി എഴുതിയ വാദം അത് ശരിയാണെന്ന് പറയുന്ന ഒരു പ്രസംഗം ഹുസൈൻ സലഫി കാണിച്ചു തരാൻ പറ്റുമോ? കുഞ്ഞു മുഹമ്മദ് പൽപൂർണ്ണം കൊണ്ട് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. പച്ച ശിർക്കാണ്, അവർക്കൊക്കെ അറിയാം. അതുകൊണ്ടല്ല ഞാൻ വെല്ലുവിളിച്ചത്. അത് വെല്ലുവിളിക്കാനുണ്ടായ കാരണം വേറെയാണ്. ഇനി ഒരു സംവാദം നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിസ്ഡത്തിന്റെ ബാനർ നടക്കില്ല, അത് ഉറപ്പാ. അതുപോലെ തന്നെ സിറാജ് ബാലുശ്ശേരി അനുസമായിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ റമദാൻ കഴിഞ്ഞ് അത് വരില്ല, ഇനി അത് നടക്കില്ല, ജിന്നുതട്ട വിഷയമായി നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ജിന്നത്തേട്ട വിഷയവുമായി 3 സംവാദം നടന്നിട്ടില്ലേ? നമ്മൾ സുന്നികളായിട്ട് എത്ര സമസ്തക്കാരായിട്ട് 100 സംവാദം നടത്തി, ഇപ്പോഴും ഇനിയും നമ്മൾ നടത്തും. എന്നാലോ KNM-കാരായിട്ട് 3 മതി എന്നാ പറഞ്ഞത്. അണികളോട് പറഞ്ഞത് മതി, അത് കേട്ട് പഠിച്ചോളിന്ന്. എന്നാ പിന്നെ ഇതേ സമസ്തക്കാരോട് അത് പറയാഞ്ഞത്? കൊട്ടപ്പുറത്തിൽ നിർത്താൻ പറഞ്ഞുകൂടായിരുന്നോ? അല്ലെങ്കിൽ കുറ്റിച്ചിറ വെച്ച് നിർത്താൻ പറഞ്ഞുകൂടായിരുന്നോ? എന്തേ പറയാഞ്ഞത്? ഇനിയും വെല്ലുവിളിക്കുക. അപ്പൊ എന്താ നമ്മളായിട്ട് വെല്ലുവിളിക്കാത്ത KNM-നായിട്ട്? കാരണം അവർക്കറിയാം അവരുടെ വിശ്വാസം ശിർക്കാണ്. കാരണം ജിന്ന് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധികമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തേട്ടത്തിൽ ശിർക്കാകാത്ത പ്രാർത്ഥന ആകാത്ത ഒരു സഹായത്തേട്ടമില്ല. അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ശിർക്കാണ്. അത് ശിർക്കല്ലെന്ന് പറഞ്ഞിട്ട് 3 സംവാദത്തിന് വന്നത്. ഇനി അത് പോകരുതെന്ന് അവർക്ക് കർശനമായ നിയന്ത്രണമുണ്ട്. ഞാൻ ബാലുശ്ശേരി എന്നെ വെല്ലുവിളിച്ചല്ലോ, ഇസ്ലാം ഓർഗനൈസേഷൻ പോയിട്ട് ലെറ്റർ കൊടുക്കാൻ പറഞ്ഞല്ലോ ഹെഡ് ഓഫീസിൽ, ഞാൻ പോയി കൊടുത്തല്ലോ. ഞാനും റാഫിയും അബ്ദുൽ വഹാബ് സാഹിബും പോയി കൊടുത്തല്ലോ, വീഡിയോ ഇറക്കിയല്ലോ. എനിക്കറിയാം അത് കൊടുക്കുമ്പോൾ തന്നെ അവർ ഏറ്റെടുക്കൂലെന്ന്. എന്തേ അവർ പറഞ്ഞത്? ഏറ്റെടുക്കൂല. അപ്പൊ ഇത് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞിട്ടാ തരുന്നത്. ആര് പറഞ്ഞാലും ശരി, ഈ വിഷയത്തിൽ ഞങ്ങളുടെ തീരുമാനം ഈ സംവാദത്തിന് ഇല്ല എന്ന് അങ്ങനെ തന്നെ പറഞ്ഞു, ഏറ്റെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവർ വെല്ലുവിളിച്ചല്ലേ മാലിക് സലഫി. മാലിക് പാവാ സലഫി, ഓ പാവായതുകൊണ്ട് ആവേശത്തിൽ വെല്ലുവിളിച്ചതാ, പിന്നെ ഓനെ മനസ്സിലായത്. അതുകൊണ്ടാ ആ ലെറ്റർ വേണം. ഇനിയിപ്പോ ആ ലെറ്റർ കൊടുക്കട്ടെ, അവർ വരുമോ? വരൂലെന്ന്, ഒരിക്കലും വരില്ല. ഈ വിഷയത്തിൽ വരൂല. ഏത് വിഷയത്തിൽ? ജിന്ന് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ ഭൗതികമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തോട് ശിർക്കല്ലാത്തവരെയാണ് 3 സംവാദം നടത്തിയ വ്യവസ്ഥ ഉണ്ടല്ലോ, അതിന് വരൂല. എന്ന് വെച്ചാൽ ഈ ജിന്ന് തേട്ട വിഷയമായി വരൂല.
വേറെ ചർച്ചയിലേക്കൊക്കെ വന്നേക്കാം. പക്ഷെ ജിന്നുകളോടുള്ള സഹായത്തേട്ട വിഷയത്തിൽ അവർ വരില്ല, ഉറപ്പാണ് വരില്ല. കാരണം പച്ച ശിർക്കാണ് സഹോദരങ്ങളെ അവരുടെ വാദം. അത് അവർക്ക് അറിയാം, അവരുടെ പണ്ഡിതന്മാർ. പക്ഷെ അവരിൽ പറയാൻ പറ്റില്ല. അതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞാൽ കുഞ്ഞു മുഹമ്മദ് വന്നിന് പുറത്താ, പറപ്പൂര് പുറത്തു പോകും, പുറത്തു പോകും, ഹുസൈൻ സൽഫി പുറത്തു പോകും, ആ വക ആളുകളൊക്കെ പുറത്തു പോകും. കാരണം സംഘടന ഫൈസലിന്റെ കയ്യിലാ. അതറിയാം നിങ്ങൾ. സംഘടന മുഴുവനും ഫൈസലും ഹാരിസ് ബിൻ സലീമും അതുപോലെ തന്നെ സിറാജ് ബാലുശ്ശേരി, മാലിക് സലഫിയും മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ അടങ്ങുന്ന അവരുടെ ആ ചിന്നി ചികിത്സ കൂടാരം, ഞാൻ പറയുന്നില്ല, ചിന്നി ചികിത്സ കൂടാരം കേട്ടപ്പോൾ ഞങ്ങൾക്കാർക്കൊന്നും തോന്നിയിട്ടില്ല. അതൊക്കെ നമ്മളെ പണ്ഡിതന്മാർ ആദ്യം പറഞ്ഞതാ. അതവിടെ നിൽക്കട്ടെ, അത് വേറെ പറയണ്ട്. പക്ഷേ ഇവർ ഈ വിഷയത്തിൽ ഒരിക്കലും ഒരു വാദപ്രതിവാദത്തിന് വരില്ല മക്കളെ. അത് വെച്ചിട്ട് അണികൾ ആരും അണികൾ പാവങ്ങളായിട്ട് നിങ്ങൾ ഇവർ പറഞ്ഞ് കേട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കി എടുക്കുക. മൂന്നെണ്ണം കേട്ടാൽ മതി, മൂന്നെണ്ണം കേട്ടാൽ മതി എന്ന്. ഇവിടെ 100 എണ്ണം കേട്ടിട്ട് ഇനി നമ്മൾ നടക്കുക സംസ്ഥക്കാരായിട്ട്. അപ്പോഴാണ് മൂന്നെണ്ണത്തിൽ നിർത്തുന്നത്. അതെന്താണെന്നറിയോ? വരില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട KNMന്റെ പണ്ഡിതന്മാരെ, നിങ്ങൾ വെറുതെ സമയം ചെലവാക്കണ്ട. അവർ ഓരോ കുറുന്യായങ്ങൾ ന്യായങ്ങൾ പറഞ്ഞ് ഈ സംവാദത്തിന് വരില്ല. ഇനി വന്നാലെന്ന് പറഞ്ഞാൽ തന്നെ അവർ വ്യവസ്ഥയിൽ പോകും. ഈ സംവാദം നടക്കൂല. ജിന്നുതേട്ട വിഷയമായ ഒരു സംവാദം ഇനി അവർ നടത്തൂല.